Hello, welcome to me and my leo. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പൂച്ചകൾക്ക് നമ്മളെക്കുറിച്ച് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ പൂച്ചകളെ കുറിച്ച് അറിയാവുന്ന പോലെ പൂച്ചകൾക്കും നമ്മളെ കുറിച്ച് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. കുറച്ച് സയൻറ്റിഫിക് ഫാക്ട്സ് ആണ്. ഞാൻ കുറച്ച് ഗൂഗിളിലും അതുപോലെ തന്നെ കുറേ തിയറീസൊക്കെ വായിച്ചിട്ടാണ് ഞാനത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെയാണ് നമ്മളെക്കുറിച്ച്, നമ്മുടെ ശീലങ്ങൾ, നമ്മളെ എപ്പോഴൊക്കെ എണീക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും റെഡി മണിയായിട്ട് നമ്മുടെ പൂച്ചകൾക്ക് അറിയാമെന്നാണ് ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും എന്താ പറയുക A to Z കാര്യങ്ങളെല്ലാം പൂച്ചകൾക്ക് കാര്യങ്ങൾ അത് അറിയാം. അതിനനുസരിച്ചാണ് അവൻ ഓരോ ഫുഡ് ചോദിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. രണ്ടാമത്തെ കാര്യമാണ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ. എന്ന് വെച്ചാൽ നമ്മളൊരു കണ്ണിറുക്കത്തിലൂടെ അല്ലെങ്കിൽ നമ്മളൊന്ന് കെഡ്ലിങ്ങിലൂടെ അല്ലെങ്കിൽ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് നമ്മുടെ അടുത്ത് കിടക്കുന്നതിലൂടെയൊക്കെ നാം അവൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള അവൻ്റെ ഒരു അടവ് കൂടിയിട്ടാണ് അവൻ്റെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, അവന് ഇഷ്ടപ്പെട്ട എന്താ പറയുക, അവനാണ് വീടിൻ്റെ ഓണർ എന്ന നിലയ്ക്കാണ് അവൻ പെരുമാറുന്നത്. അതുപോലെ തന്നെ അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളായാലും ഭക്ഷണ സാധനങ്ങളായാലും വാങ്ങാനുള്ള ഒരു അടവ് കൂടിയാണ് ആ ഒരു എന്താ പറയുക ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എന്തൊക്കെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ അതൊക്കെ ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവ്. എന്ന് വെച്ചാൽ സ്മെല്ല് കൊണ്ട് ഇപ്പം ഞാനൊക്കെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നാൽ അപ്പം തന്നെ അവൻ മണപ്പിക്ക് നോക്കും. അവന് വേണമെന്ന് വെച്ചാൽ അവൻ വരും, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും എന്താ പറയുക പച്ചക്കറി ആണെങ്കിൽ അവൻ എടുക്കില്ല. അപ്പോൾ അവനെ എന്തൊക്കെ നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവരേണ്ട അതിനെ ഡിറ്റക്ട് ചെയ്ത് പിന്നെ നമുക്ക് അവന് വേണ്ടയോ വേണ്ടയോ എന്ന് അവൻ തന്നെ തീരുമാനിച്ച് അതിനടുത്തേക്ക് ചെല്ലുകയും അല്ലെങ്കിൽ ചെല്ലാതിരിക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് കൂടി നമ്മുടെ പൂച്ചയ്ക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാഡാണോ അതുപോലെ തന്നെ ഹാപ്പി ആണോ എന്ന് ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കൂടി നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പൂച്ചകൾക്കുണ്ട്. ചില സമയത്ത് നമ്മൾ സാഡാകുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്, നമ്മളെ കടിൽ അവരുടെ നമ്മുടെ കാലിൽ തലോടി പോകുന്നതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്. അവസാനത്തെയാണ് നമ്മുടെ വോയിസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് അറിയാനുള്ള കഴിവും പൂച്ചയ്ക്കുണ്ട്. ചില സമയങ്ങളിൽ അവർ അത് അവോയ്ഡ് ചെയ്യും. നമ്മുടെ പൂച്ചകൾ നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പൂച്ചകൾക്ക് നമ്മുടെ ശബ്ദം തിരിച്ചറിയാനുള്ള കഴിവ് ഉണ്ടെന്നാണ് വസ്തുതാപരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പൂച്ചയ്ക്ക് നമ്മളെക്കുറിച്ച് അറിയാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.